അപ്പോൾ നമ്മളെ അടുത്ത വണ്ടി വരുന്നത്
മാരുതിയുടെ ബെലിനോ 2021 മോഡൽ CVT gear ബോക്സിൽ വരുന്ന ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ബലേനോ. ഓട്ടോമാറ്റിക് ആണല്ലേ?
സിംഗിൾ ഓണർഷിപ്പാണ്, ഡോക്ടർ യൂസ് വണ്ടിയാണ്, അൺടച്ചപ്പ് വണ്ടിയാണ്, ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉള്ളത് എല്ലാം.
കമ്പനിയിൽ നിന്ന് കൊടുത്തിട്ടുള്ള അതേ കണ്ടീഷൻ തന്നെയല്ലേ?
ഓ, അതേ കണ്ടീഷൻ.
അതേ കണ്ടീഷനാണ്.
നാല് കടുപുത്തൻ ടയർ ഇപ്പം നമ്മൾ കയറ്റിയതാണ്. നാല് MRFന്റെ ബ്രാൻഡ് ടയർ നാല്.
പുതിയതാണല്ലേ? ഓക്കെ. കമ്പനി ഇൻബിൽട്ട് അലോയിൽ തന്നെയാണല്ലേ അത്?
അതെ.
കമ്പനിയിൽ നിന്ന് കൊടുത്തിട്ടുള്ള അലോയിൽ.
ആൽഫ എന്ന് പറയുന്ന വേരിയന്റാണ് ഏറ്റവും top end option. Project lamp, company set, air bag കാര്യങ്ങൾ എല്ലാ ഫംഗ്ഷനും.
full എല്ലാ ഫങ്ഷനും ഉള്ള വണ്ടിയാണല്ലേ? ഓക്കെ. ഇനി ഇതിലപ്പുറത്തേക്കൊന്നും നമുക്ക് ചെയ്യാനില്ല.
ഇതിന്റെ മേലക്കൊരു ഓപ്ഷൻ ഇല്ല. അതായത് CVTയിൽ വരുന്നതാണ് ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓക്കെ. നമ്മൾ നേരത്തെ കണ്ട ഗ്ലാൻസയുടെ അതേ സെയിം കളർ അല്ലേ?
സെയിം കളർ,
സെയിം വണ്ടിയാണ് നമ്മുടെ സുസുക്കിയിലേക്ക് മാറി എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ.
രണ്ട് ബ്രാൻഡിങ്ങും ഉള്ളൂ.
ഓക്കെ.
21.
2021 മോഡലാണ്. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 79,000 കിലോമീറ്റർ.
79,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള 2021-ൽ നിൽക്കുന്ന സുസുക്കിയുടെ ബലേനോ വണ്ടിയാണ്. നമ്മൾ ചോദിക്കുന്ന റേറ്റ്
7.65.
7,65,000. അതിന് ഏകദേശം അടവ് എത്ര കിട്ടും?
അടവ് നമുക്കൊരു 6.75 ലക്ഷം റുപ്യോളം അടവ് കയറ്റി കൊടുക്കാം.
സിബിൽ സ്കോറിനനുസരിച്ച് ചെറിയ വേരിയൻ്റ് ഉണ്ടാവും.
ഓ, കയറ്റി കൊടുക്കും.
അപ്പോൾ മാക്സിമം ലോൺ ഇവിടുന്ന് സെറ്റാക്കി കൊടുക്കുന്നതാണ്.
മാക്സിമം ലോണൊന്നും ചെയ്ത് കൊടുക്കും.
ഇവിടുന്ന് തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വണ്ടി ഇഷ്ടപ്പെട്ടാൽ നമ്മൾ പറയുന്ന റേറ്റും നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
ഓ, നെഗോഷ്യബിൾ ആണ് റേറ്റ്.
ഓക്കെ. അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയാണ്. ഒന്നും കുറ്റം പറയാനുള്ള ഒന്നും നമുക്ക് ഈ വണ്ടിയിലില്ല. നേരിട്ട് വന്നിട്ട് എടുത്തിട്ട് ഓടാം. ഒരു ഫ്രഷ് വണ്ടി എടുക്കാൻ പോകുന്ന ആൾ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് വന്ന് കണ്ടിട്ട് പോയിട്ട് എടുക്കുന്നതാവും നല്ലത്. കാരണം അതിനുള്ള വൃത്തിയുണ്ട് വണ്ടിക്ക്. ഡോക്ടർ യൂസ്ഡ് ആണ്. ഡോക്ടർ യൂസ്ഡ് പിന്നെ ഇപ്പോൾ ഒരു പ്രത്യേക ബ്രാൻഡ് ആയതുകൊണ്ട് നമ്മൾ എടുത്ത് പറയണില്ല. ഒരു സാധാരണക്കാർക്ക് പറ്റിയ നല്ലൊരു വണ്ടി അല്ലേ?
ലോ ബജറ്റിൽ വരുന്നൊരു സ്വിഫ്റ്റ് ഡീസൽ 2010 മോഡലാണ്. പുതിയ പേപ്പർ എടുത്ത വണ്ടി, 5 വർഷത്തേക്ക് പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്. റിന്യൂവലും കാര്യങ്ങളും പേപ്പറൊക്കെ ഓക്കെയാണ്, കഴിഞ്ഞിട്ടുള്ള വണ്ടിയാണ്.
റിന്യൂവൽ കഴിഞ്ഞിട്ടുള്ള വണ്ടിയല്ലേ? ഓക്കെ. അപ്പോൾ 5 വർഷത്തിന് പേപ്പർ സൈഡൊന്നും നമുക്ക് നോക്കാനില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, ടാക്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്.
ഓ, എല്ലാം ചെയ്തിട്ടുള്ളതാണ്.
ഇയർലി ഇൻഷുറൻസ് മാത്രം നോക്കിയാൽ മതിയല്ലേ?
നോക്കിയാൽ മതി, നോക്കിയാൽ മതി.
ഓക്കെ. 2010 മോഡൽ KL 55 രജിസ്ട്രേഷനിൽ തന്നെ നിൽക്കുന്ന ഡീസൽ വാഹനമാണ്. ഏകദേശം ഒരു 20ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കല്ലേ മൈലേജ്?
ഓ, എന്തായാലും മൈലേജ് കിട്ടും 20 തീർച്ചയായിട്ടും.
ഓക്കെ. അലൈവിലൊക്കെ കൊടുത്തിട്ടുണ്ട്.
അലവിലും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഒരു സിൽവർ കളർ നിൽക്കുന്ന സുസുക്കിയുടെ സ്വിഫ്റ്റ് ഓൾഡ് മോഡൽ വണ്ടിയാണിത്. നല്ല വണ്ടിയാണ്. എൻ്റെ കയ്യിലുള്ള വണ്ടിയും ഇത് തന്നെയാണ്, സെയിം വണ്ടിയാണ്. ഇതിൻ്റെ വൈറ്റ് ആണുള്ളത്. കുറ്റം പറയാനൊന്നുമില്ല. നമുക്ക് ഒരു ഫാമിലിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കൊണ്ടുനടക്കാൻ പറ്റിയ അത്യാവശ്യം പുള്ളിങ്ങുള്ള നല്ലൊരു വണ്ടി തന്നെയാണ്. സ്വിഫ്റ്റ് VDI ആണ് വണ്ടി. ഇതുവരെ അത്യാവശ്യം കണ്ട് പരിചയമില്ലാത്തൊരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ്, ഒരു വ്യത്യസ്തമാർന്നത്. പിന്നെ ഇതിൻ്റെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ കമ്പനി കൊടുത്തിട്ടുള്ളതാണ്. ഇതിൽ എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല. ഇത് നല്ല സുഖമുള്ള സീറ്റ് തന്നെയാണ്. നമ്മൾ എൻ്റെ കയ്യിലുള്ള വണ്ടിക്കും ഈ ഒരു സീറ്റ് കവർ തന്നെയാണ് വന്നിട്ടുള്ളത്. യാത്രാ സുഖമൊക്കെ നല്ല അത്യാവശ്യമുള്ള വണ്ടി തന്നെയാണ്. അപ്പോൾ നമ്മളെ വണ്ടിക്ക് ചോദിക്കുന്ന റേറ്റ് 2,30,000 നെഗോഷ്യബിൾ ആണ്. ഇത് 2010 മോഡലായതുകൊണ്ട് തന്നെ നമുക്ക് ലോണ് ഇപ്പോൾ തൽക്കാലം പ്രൊവൈഡ് ചെയ്യുന്നില്ല. രണ്ട് മോഡലിനനുസരിച്ച് ചെറിയ ലോണിൻ്റെ ഒരു പ്രശ്നം വരും. അപ്പോൾ ലോണ് നിലവിലില്ല. 2,30,000 ചോദിക്കുന്ന റേറ്റ്, നെഗോഷ്യബിളാണ്.